നമസ്കാരം. kerala ത്തിന്റെ ഏറ്റവും വലിയ പ്രസ്റ്റീജ് മത്സരം നടന്നത് തലസ്ഥാന നഗരിയിൽ തന്നെയാണ്. അവിടെ ഇതാ അവിടുത്തെ കോർപ്പറേഷൻ നഗരസഭ, നഗരസഭയുടെ പിതാവ് അല്ലെങ്കിൽ അമ്മ ഒരു ബി ജെ പിക്കാരി അല്ലെങ്കിൽ ഒരു എൻ ഡി എക്കാരി ആയിരിക്കുമെന്ന് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ആരായാലും കുഴപ്പമില്ല, ബി ജെ പിയുടെ താമര വിരിയിക്കുന്ന ഒരു വൻ വിജയമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ, അനന്തപുരിയുടെ മണ്ണ്, ശ്രീപത്മനാഭൻ്റെ മണ്ണ് അവിടെ കൈയടക്കിയിരിക്കുകയാണ് ബി ജെ പി. മാജിക് നമ്പറായ അമ്പത്തി ഒന്നും കടഞ്ഞു മുൻ കടന്നുകൊണ്ട് മുന്നേറുകയാണ്. സി പി എം കോട്ടകൾ തകർത്തു തരിപ്പണമാക്കിക്കൊണ്ടാണ് വിജയം. സി പി എമ്മിൻ്റെ അഹങ്കാരം, മുൻ മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ്റെ അഹങ്കാരം ഒക്കെ തന്നെ അവിടുത്തെ പാർവതി പുത്തനാറിലേക്ക് പ്രഭവി പ്രവഹിപ്പിച്ചു കൊണ്ടുള്ള ഈ വിജയം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആവേശം വിതർന്ന ബി ജെ പി അണികൾക്കിടയിൽ മാത്രമല്ല, ബി ജെ പി അനുഭാവികൾക്കിടയിലും ആവേശം വിതറുന്ന ഒരു വിജയക്കാഴ്ച തന്നെയാണ്. ഒപ്പം പുതുതായി അധ്യക്ഷ സ്ഥാനത്ത് വന്ന രാജീവ് ചന്ദ്രശേഖറിന് ശരിക്കും ഹർഷാരവം കൊള്ളിക്കുന്ന ഒരു വിജയം തന്നെയാണ്. എന്തായാലും അവിടെ ഇനി മേയറായരായിരിക്കുമെന്ന് ബി ജെ പി തീരുമാനിച്ചാൽ മാത്രം മതി. എൻ ഡി എ മുന്നണിയായിരിക്കും തിരുവനന്തപുരം കോർപ്പറേഷൻ ഇനി ഭരിക്കുക. ദേശീയമായാലും വിദേശീയമായിട്ടുള്ള നേതാക്കൾ വന്നു കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിലെത്തുക ബി ജെ പിയുടെ അല്ലെങ്കിൽ എൻ ഡി എയുടെ മേയറായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത, ഒരു തീരുമാനം തിരുവനന്തപുരത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം വന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്ത് മാത്രമല്ല, കാസർഗോഡ്, തിരുവനന്തപുരത്ത് നിന്നങ്ങ് കാസർഗോഡ് വരെയുള്ള പ്രദേശങ്ങളിൽ എൻ ഡി എയുടെ ഒരു അലയടിയാണ് ഈ പ്രാവശ്യം നമ്മൾ ആവേശം വിതറുന്ന അലയടി തന്നെയാണ്. വരുന്ന അവർ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ഒരു മുനിസിപ്പാലിറ്റി അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കണക്ക് കൂട്ടാൻ കഴിയുന്നത്. അത് പന്തളം മുനിസിപ്പാലിറ്റി. പക്ഷെ പാലക്കാട് അവർ പിടിച്ചെടുത്തിരിക്കുന്നു. പാലക്കാട് മാത്രമല്ല, കാസർഗോഡിലും പാപ്പിനിശ്ശേരിയിലും അതുപോലെ തന്നെ പാലക്കാട്ടിൻ്റെ ചില പോക്കറ്റുകളിൽ അത്ഭുതകരമായ വിധ രീതിയിലാണ് സി പി എമ്മിൻ്റെ കോട്ടകൾ ഇവർ പിടിച്ചടക്കിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, കൊല്ലം ഇടതുപക്ഷത്തിൻ്റെ ചുവന്ന കോട്ടയായിട്ടുള്ള കൊല്ലത്ത് വമ്പിച്ച മുന്നേറ്റമാണ് ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യു ഡി എഫ് അവിടെ തകർപ്പൻ വിജയം കൈ കാഴ്ചവെച്ചിരിക്കുന്നു. എന്തായാലും മൊത്തത്തിൽ നമ്മുടെ അനലൈസ് ചെയ്യുമ്പോൾ ഒരു ഭരണവിരുദ്ധ വികാരം വളരെ പ്രബലമാണ്. ആ ഭരണവിരുദ്ധ വികാരം പങ്കിട്ടിരിക്കുന്നത് സി പി എം അല്ല, മറിച്ച് കോൺഗ്രസും ബി എൻ ഡി എയും കൂടി ചേർന്നുകൊണ്ടാണ് സി പി എമ്മിനെതിരെയുള്ള വികാരം പങ്കിട്ടെടുത്തിരിക്കുന്നത്. എന്നിട്ട് പോലും നല്ല ഭദ്രമായ നിലയിൽ നില മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് എൻ ഡി എക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ നമുക്കിപ്പോൾ ബോധ്യമാവുന്ന കാര്യം. പത്തനംതിട്ടയിൽ ഭൂരിപക്ഷം ക്രിസ്ത്യൻ സമുദായമുള്ള ആ മണ്ഡലത്തിൽ പോലും അവിടുത്തെ ചില കൊടുമൺ തുടങ്ങിയ ചില സ്ഥലങ്ങളിൽ വമ്പിച്ച വിജയമാണ് ബി ജെ പി നേടിക്കൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ നോക്കിക്കഴിയുമ്പോൾ എ കെ ജി സെൻറ്റർ നിലനിൽക്കുന്ന അവരുടെ ശക്തി കേന്ദ്രമെന്ന് അഭിമാനിക്കുന്ന ആ സ്ഥലത്ത് ഇപ്പോൾ സി പി എം തകർന്ന് അടിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അവർ കോർപ്പറേഷൻ നഷ്ടപ്പെട്ടത് അവർക്കിനി ഒരു കാലത്തും മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മയായിട്ട് തന്നെ നിലനിൽക്കും. ഒരു കാലത്തും ഉണങ്ങാത്ത ഒരു വ്രണമായി തന്നെ അവശേഷിക്കും. അതുപോലെ തന്നെ കോഴിക്കോട് നമുക്കറിയാവുന്നതുപോലെ നവ്യ ഹരിദാസ് വമ്പിച്ച വിജയം കൈവരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ കോട്ടയായിട്ടുള്ള ചാലപ്പുറത്തും എൻ ഡി എയുടെ കൗൺസിലറാണ് വന്നിരിക്കുന്നത്. മുനമ്പം, നമ്മുടെ വിവാദ ഭൂമിയുള്ള മുനമ്പം സുപ്രീം കോടതിയിൽ ഇപ്പോഴും വീണ്ടും സ്റ്റേ ചെയ്യപ്പെട്ടിരിക്കുന്ന വകഭൂമിയല്ലെന്നുള്ള ഹൈക്കോടതിയുടെ ആ ഹൈക്കോടതിയുടെ നിരീക്ഷണം നിലനിൽക്കുന്ന മുനമ്പം ഭൂമിയിൽ, തീരദേശ ഭൂമിയിൽ ഇതാദ്യമായിട്ട് ബി ജെ പി പിടിച്ചടക്കിയിരിക്കുന്നു. അതുപോലെ കോട്ടാങ്ങൽ, പത്തനംതിട്ടയാണേ അത്, കോട്ടാങ്ങൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നു. അത് സി പി എമ്മിൻ്റെ വലിയൊരു കോട്ടയാണ്. വലിയ അത്ഭുതങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സി പി എമ്മിൻ്റെ കാര്യത്തിലാകട്ടെ വലിയ വിള്ളലുകളുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ടയിൽ മൂന്ന് സീറ്റുകൾ എൻ ഡി എ വിജയിച്ചിരിക്കുന്നു. പണ്ട് നാല് സീറ്റുകൾ അവിടെ എസ് ഡി പി ഐക്കുണ്ടായിരിക്കുന്നു. ആ എസ് ഡി പി ഐയുടെ നാല് സീറ്റുകളിൽ മൂന്നെണ്ണമാണ് ഇപ്പോൾ എൻ ഡി എ പിടിച്ചവിടെ അടക്കിയിരിക്കുന്നത്. വലിയൊരു രാഷ്ട്രീയമായിട്ടുള്ളൊരു വിജയമാണത്. ഒരെണ്ണം മാത്രം ഇപ്പോൾ S D P I S D P I നിലനിർത്തിയിരിക്കും. ഇതിനും പോയ അത്ഭുതങ്ങൾ പലതാണ്. ഞാൻ ഈ അത്ഭുതങ്ങൾ മാത്രമേ പറയാനുള്ള സമയം നമുക്ക് കിട്ടൂ. അതുകൊണ്ട് പറയാണ്, കൊയിലാണ്ടിയിൽ എൻ ഡി എയുടെ ബി ജെ പിയുടെ തന്നെ ഒരു വാർഡ് കൗൺസിലർ ഉണ്ടായിരിക്കുന്നു. എന്തെല്ലാം അത്ഭുതങ്ങളാണ് kerala ത്തിൽ സംഭവി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ കോഴിക്കോട്ടും ബി ജെ പി മുന്നേറ്റം നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. കാസർഗോട്ട് പാർട്ടി ഗ്രാമമുള്ള പ്രദേശങ്ങളിൽ പോലും കടന്ന് കയറാൻ എൻ ഡി എക്ക് കഴിഞ്ഞിരിക്കുന്നു. സമർത്ഥമായ രീതിയിലുള്ള അവരുടെ ബൂത്ത് തലം മുഴുവൻ തലം വരെയുള്ള പ്രവർത്തനം കൊണ്ട് അവർക്ക് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇതെന്തുകൊണ്ടാണെന്നത് മാത്രമേ. സി പി എം തകർന്നടിഞ്ഞു. ഇപ്പോൾ ഇത് സെമി ഫൈനൽ ആണെന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഫൈനലിൽ സി പി എം തകർന്നടിയും എന്നുള്ളതാണ് ഇവിടെ ഇത് നൽകുന്ന സൂചന. ഇനിയിപ്പോൾ ഒരു ആറു മാസത്തിനകം നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ എത്ര മുന മുഖം മിനുക്കാൻ ശ്രമിച്ചാലും നടക്കാൻ പോകില്ല. എന്തെന്നറിയോ? പരമാവധി മുഖം മിനുക്കാൻ നോക്കിയതാണ് മുഖ്യമന്ത്രി. ആഗോള സംഗമം നടത്തിക്കൊണ്ട് ശബരിമല യുവതി പ്രവേശനത്തിൽ ഏറ്റ പാപഭാരം തുടച്ചു കളയാൻ വേണ്ടിയിട്ട് ശ്രമം നടന്നു. പക്ഷേ അതൊന്നും ഫലിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വർഗീയ പ്രീണനത്തിൻ്റെ മഹാമാരി തന്നെ kerala ത്തിൽ പെയ്യിച്ചു. പക്ഷേ ഫലം കിം ഫലം, ഒരു ഫലവും അതുകൊണ്ടൊന്നും ഉണ്ടായിട്ടില്ല. എത്ര തന്ത്രങ്ങൾ നോക്കിയിട്ടും വാരിക്കോരി ആനുകൂല്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് തൊട്ടു മുമ്പ് കൊടുത്തിട്ട് പോലും ജനങ്ങൾ കനിഞ്ഞില്ല. സി പി എം കനിഞ്ഞിട്ടും ജനങ്ങൾ കനിഞ്ഞില്ല, അതല്ലേ? പാവങ്ങളോടെ ക്ഷേമ പെൻഷന് ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടും ജനങ്ങൾ കനിഞ്ഞില്ല. കാരണം അത്ര ക്രൂരമായിട്ടുള്ളൊരു ഭരണമായിരുന്നു അവരെ അനുഭവിച്ചുകൊണ്ടിരുന്നത്. നോക്കൂ, അപ്പോൾ അതിൻ്റെ അർത്ഥം പിണറായി മൂന്ന് എന്നൊന്ന് ഇനി സംഭവിക്കുകയില്ല എന്ന് തന്നെയാണ്. ഇനി നമുക്കിതിൻ്റെ കാരണങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ക്രൈം ബ്രാഞ്ചിനെ കൊണ്ടും പോലീസിനെ കൊണ്ടും വേട്ടയാടിച്ചുകൊണ്ട് അത് ആ വേട്ടക്കാരൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരുന്നു. വേടൻ്റെ കാര്യത്തിൽ എന്താ ഈ സമീപനം സ്വീകരിച്ച? അദ്ദേഹത്തെ ആദരിച്ചു, ഗോത്രവർഗ ഫണ്ടിൽ നിന്നുള്ള തുകയെടുത്ത് അദ്ദേഹത്തിൻ്റെ പരിപാടി നടത്തി ആദരിച്ചു. മന്ത്രിമാരെല്ലാം എന്തൊരു ബഹുമാനത്തോടു കൂടിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. ഒരു പോലീസും പിടിക്കാൻ വന്നില്ലല്ലോ. ഒരു ഡോക്ടറുമായിട്ട് അവിഹിത ബന്ധത്തിലേർപ്പെട്ടു, അത് അവരെ ബലാത്സംഗം ചെയ്യുന്നുള്ള പരാതി ഉയർന്നല്ലേ? ആ പരാതി ഉയർന്നെന്തേ? അതുപോലുള്ള പരാതിയല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഉയർന്നത്? നീതിയുടെ മുമ്പിൽ എല്ലാവരും തുല്യരായിരിക്കണ്ടേ? എന്തേ ഇവിടുത്തെ വലിയ ഫെമിനിസ്റ്റുകളെന്നറിയപ്പെടുന്ന ഫെമിനിസ്റ്റുകളും എല്ലാം ഈ വേടൻ്റെ നേരെ എന്താ നിസ്സംഗത പാലിക്കുന്നത്? തെറ്റ് തെറ്റ് തന്നെയല്ലേ ആരെ ചെയ്താലും. അപ്പോൾ അതിൻ്റെ ഒരു വിവേചനത്തിന് ജനം വില കൽപ്പിച്ചില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ പി ടി കുഞ്ഞു മുഹമ്മദ് ഉണ്ടല്ലോ, അത് സി പി എമ്മിൻ്റെ പഴയ എം എൽ എ ആയിരുന്നല്ലോ, അദ്ദേഹത്തിനെതിരെ ഇതുവരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? രണ്ട് ആഴ്ചയായിട്ടുണ്ട് ഒരു സിനിമ സംവിധായിക ഇവർ ഇയാൾക്കെതിരെ പരാതി കൊടുത്തിട്ട് ഒരു നടപടി ഉണ്ടായില്ല അദ്ദേഹത്തിന്. എന്നിട്ട് I F F K, ഇന്നലെ കൊടിയേറിയ I F F കെയുടെ സിനിമകൾ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ അദ്ദേഹം ഇപ്പോഴും ഇരിപ്പുണ്ട്. ഇവിടെ ചലച്ചിത്ര തെരഞ്ഞെടുക്കാനുള്ള കമ്മിറ്റിയുടെ തലപ്പത്തിരുന്ന, ഇതിനെല്ലാം നേതൃത്വം വഹിക്കേണ്ടിരുന്ന പ്രേംകുമാർ അവിടെ പോയി. ഒരു കാര്യത്തിലും സ്വഭാവ ശുദ്ധിയില്ല എന്ന് പറയാൻ കഴിയാത്ത ആ പ്രേംകുമാർ, വളരെ പരിശുദ്ധമായിട്ടുള്ള ഒരു ജീവിതത്തിൻ്റെ ഉടമയായിട്ടുള്ള പ്രേംകുമാർ, പ്രേംകുമാറിനെ പറഞ്ഞു വിട്ടു. പ്രേംകുമാറുടെ അദ്ദേഹത്തിൻ്റെ സ്വഭാവം നല്ലതായിരുന്നു. തല്ലിപ്പൊളി സീരിയലുകളിൽ, നിലവാരമില്ലാത്ത സീരിയലുകളിൽ സീരിയലുകളിൽ താൻ അഭിനയിക്കില്ല. അതുപോലെ തന്നെ ആശാസമരത്തിലെ പാവപ്പെട്ട വനിതകളോടുള്ള അദ്ദേഹം അതിൻ്റെ അവരോടൊപ്പം ഒന്നു ചേർന്ന് മുദ്രാവാക്യം വിളിച്ചു. ഇതൊക്കെയാണ് അദ്ദേഹം ചെയ്ത കുറ്റങ്ങൾ. അല്ല, ഒരു സ്ത്രീ പീഡന കേസും അദ്ദേഹത്തിൻ്റെ പേരിൽ ഉയർന്നു വന്നില്ല, അദ്ദേഹത്തിനെ മാറ്റി. എന്നിട്ട് ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലേക്കൊക്കെ എടുത്തിരിക്കുന്ന ആൾക്കാരുടെ യോഗ്യത എന്ന് പറയുന്ന ഇതാണ്, പീഡന കേസുകളെ പ്രതികളാണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കാപട്യമാണെന്ന് മനസ്സിലായി തന്നെയാണോ ചലച്ചിത്ര രംഗത്ത് തന്നെയുള്ള മുകേഷ് ഇപ്പോഴും എം എൽ എ ആയിട്ടിരിക്കുകയല്ലേ, പരാതി വന്നിട്ടില്ലേ? സിദ്ദിഖിനെതിരെ എന്താണ് നടപടിയെടുത്തത്? അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്കകത്തു നിന്ന് തന്നെ പരാതി വന്നിട്ടുള്ളതല്ലേ? അപ്പോൾ ഇത് കംപ്ലീറ്റ് ഇരട്ടത്തേപ്പും താപ്പും ആ ഒരു പിന്നെ സ്ത്രീ കേസിനെ അത് നിയമപരമായിട്ട് ഉപയോഗിക്കാതെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിച്ചതിൻ്റെ ഒരു തെളിവും കൂടി. ആ രാഷ്ട്രീയം വിജയിച്ചില്ല. എന്തൊക്കെയാ വാക്കുകൾ? രതി വൈകൃതം, സ്ത്രീ ലമ്പടന്മാർ. അങ്ങനെയാണെങ്കിൽ ഇത്തരം ലമ്പടന്മാർ കൂടുതലുള്ളത് ഏത് പാർട്ടിയിലാണ്? ഓരോ പാർട്ടിയുടെയും നേതാക്കളും പ്രവർത്തകരും ഒന്ന് ആലോചിച്ചാൽ മതി. അതിന് ഉത്തരം ഞാൻ പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊന്നും അങ്ങനെയുള്ള ഈ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യങ്ങളോ അല്ലെങ്കിൽ നയങ്ങളോ ഒന്നും പ്രചാരണങ്ങളോ പ്രൊപ്പഗാൻഡയോ ഒന്നും ഏൽക്കില്ലെന്നാണ് കേരളീയ സമൂഹം തെളിയിച്ചിരിക്കുന്നത്. ഇത് പിണറായി വിജയൻ മൂന്ന് എന്നൊന്ന് ഒരു മാജിക് നമ്പർ ഉണ്ടാവാൻ പോകുന്നില്ലെന്നുള്ളതിൻ്റെ ഇടതുപക്ഷ ഭരണത്തിൻ്റെ തിരസ്കാരം തന്നെയാണെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.